മണിക്കൂറിൽ 312 കിലോമീറ്റർ വേഗതയിൽ സൂപ്പർ റേസിംഗ് കാർ പറപ്പിച്ച ഒരു 5 വയസ്സുകാരനെ പറ്റി കേട്ടിട്ടുണ്ടോ? കേൾക്കുമ്പോൾ തമാശയാണെന്നൊന്നും തോന്നേണ്ട, കളിപ്പാട്ട വണ്ടിയൊന്നുമല്ല, നല്ല ഒന്നാന്തരം ലംബോർഗിനി കാറാണ് ഈ കുഞ്ഞുമിടുക്കൻ പറത്തിയത്. പലതരത്തിലുള്ള കളിപ്പാട്ടങ്ങൾ നമ്മൾ കൊച്ചു കുട്ടികൾക്ക് സമ്മാനിക്കാറുണ്ട്. ആൺകുട്ടികളാണെങ്കിൽ കളിപ്പാട്ട വണ്ടികളോടായിരിക്കും കൂടുതൽ പ്രിയം. എന്നാൽ സെയിൻ സോഫ്ഗ്ലൂ എന്ന 5 വയസ്സുകാരന് പ്രിയം ഒറിജിനൽ റേസിംഗ് കാറും ബൈക്കുമൊക്കെ ഓടിച്ച് കളിക്കുവാനാണ്. സെയിനിന്റെ സ്വദേശം ഇവിടെയൊന്നുമല്ല, അങ്ങ് തുർക്കിയിലാണ്. സൂപ്പർ കാറുകൾ ഓടിച്ചതിന് സോഷ്യൽ മീഡിയയിൽ പലതവണ വൈറലായ കുട്ടിയാണ് സെയിൻ സോഫ്ഗ്ലൂ. 5 തവണ super sport world championship title ഹോൾഡറായ കെനാൻ സോഫ്ഗ്ലൂവിന്റെ മകനാണ് സെയിൻ സോഫ്ഗ്ലൂ. ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിൽ അതിവേഗതയിൽ കാർ പറത്തി സെയിൻ പോകുന്നതും കാണാം. ലംബോർഗിനിയിൽ കയറുന്നതിന് മുൻപ് എല്ലാ സുരക്ഷാ മാർഗങ്ങളും സെയിൻ പിന്തുടരുന്നുണ്ട്. കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഒരു പ്രത്യേക സീറ്റ് തന്നെ സെയിനിന് വേണ്ടി സജ്ജീകരിച്ചിട്ടുണ്ട്. പെഡലുകളിലേക്ക് കാലെത്തുന്ന വിധത്തിലും സ്റ്റിയറിംഗിലേക്ക് കൈ എത്തുന്ന വിധത്തിലുമായിരുന്നു സീറ്റിന്റെയും കാറിന്റെയും ക്രമീകരണം. ഇതാദ്യമായല്ല സെയിൻ ഒരു സൂപ്പർ കാർ ഓടിക്കുന്നത്. സെയിന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ മറ്റ് കാറുകളും മോട്ടോർ സൈക്കിളുകളും ഗോ കാർട്ടുകളും ഓടിക്കുന്നതും കാണാവുന്നതാണ്. സെയിൻ ഇതുവരെ Tesla Model S Plaid, Nissan 200 SX drift car, Ferrari SF90 എന്നീ കാറുകളും ഓടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലംബോർഗിനി ഓടിക്കുന്നത് കാണുന്നത് കാഴ്ചക്കാർക്ക് ഒരു അത്ഭുതമാണെങ്കിലും സെയിൻ അതൊക്കെ നിസ്സാരമാണ്. 2 മില്യൺ ആളുകളാണ് ഇതിനോടകം ഈ വീഡിയോ കണ്ടത്. ഇൻസ്റ്റാഗ്രാമിലെ മറ്റ് റേസിംഗ് വീഡിയോകൾക്കും മില്യൺ കണക്കിന് കാഴ്ചക്കാരുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ഇത്തരത്തിലുള്ള കുഞ്ഞു റേസർമാരെ സർക്കാർ തന്നെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. മാത്രമല്ല, കുടുംബമൊന്നാകെ ഈ കൊച്ചുമിടുക്കന് കട്ട സപ്പോർട്ടാണ്. റേസിംഗുകൾ വിജയിച്ച് സെയിൻ ട്രോഫിയുമായി നിൽക്കുന്ന വീഡിയോകളും ഇൻസ്റ്റാഗ്രാം പേജിൽ കാണാം. ചെറിയ റേസിംഗ് കാറുകൾ ഡ്രിഫ്റ്റ് ചെയ്യുന്ന വീഡിയോകളും കുഞ്ഞു റേസർ ഐസ് സ്കേറ്റിംഗ് ചെയ്യുന്ന വീഡിയോകളും ഇൻസ്റ്റാഗ്രാം പേജ് തിരഞ്ഞാൽ കാണാനാകും. ഇറ്റാലിയൻ ബ്രാൻഡായ ലംബോർഗിനിയുടെ ഹൈ എൻഡ് മോഡലായ ലംബോർഗിനി റെവൽറ്റോ ആണ് സെയിൻ ഓടിച്ചത്. 2023-ൽ ഇന്ത്യയിലെത്തിയ ഈ വാഹനത്തിന്റെ വില 8.89 കോടി രൂപയാണ്. എന്തായാലും ദശലക്ഷം ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സുള്ള സൈനിന്റെ സാഹസികത ലോകമെമ്പാടുമുള്ള ആരാധകരുടെ ഹൃദയം കവരുകയാണ്. അതേസമയം രസകരമായ പല കമന്റുകളാണ് ഈ വീഡിയോയ്ക്ക് താഴെ നിറയുന്നത്. കേരളത്തിലെ MVD ഇതൊന്നും കാണണ്ട എന്നാണ് മലയാളികളുടെ പ്രധാന കമന്റ്.